നീലേശ്വരം രാജാ റോഡിന്റെ അനുബന്ധ റോഡുകൾ ആധുനികവൽക്കരിക്കുന്നതിന് 5 കോടി രൂപയുടെ സാങ്കേതികാനുമതി ലഭിച്ചതായി മണ്ഡലം എംഎൽഎ എം രാജഗോപാലൻ. മുനിസിപ്പൽ പരിധിയിലെ അഞ്ച് റോഡുകളുടെ വികസനത്തിനാണ് ഇത്രയും തുക അനുവദിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kasaragod ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന നീലേശ്വരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന വികസന പദ്ധതിക്കാണ് സാങ്കേതികാനുമതി ലഭിച്ചിരിക്കുന്നത്. നീലേശ്വരം നഗരത്തിന്റെ ഹൃദയത്തിലൂടെ കടന്നുപോകുന്ന രാജാ റോഡുമായി ബന്ധിപ്പിക്കുന്ന നീലേശ്വരം ബസാർ തളിയിൽ അമ്പലം റോഡ്, ശ്രീവത്സം തെരു റോഡ്, നീലേശ്വരം വില്ലേജ് ഓഫീസ് തളിയിൽ അമ്പലം റോഡ്, ശ്രീവത്സം രാജാ റോഡ് ലിങ്ക് റോഡ്, ചിറ കരിച്ചാത്തംവയൽ റോഡ് എന്നീ അഞ്ച് മുനിസിപ്പൽ റോഡുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് 1.5 കിലോമീറ്റർ ദൂരത്തിൽ 3.80 മീറ്റർ മുതൽ 7 മീറ്റർ വീതി വരെ മെക്കാഡം ടാറിംഗ് ചെയ്ത് ആധുനികവൽക്കരിക്കുന്ന പദ്ധതിയാണിത്. ഇതിൽ ശ്രീവത്സം തെരൂർ റോഡിന് രണ്ടു ഭാഗത്തും മറ്റു റോഡുകളുടെ ഒരു ഭാഗത്തും ഡ്രൈനേജ് സിസ്റ്റവും കവറിംഗ് സ്ലാബും കൾവർട്ടും ഇന്റർലോക്ക് നടപ്പാതയും ഹാൻഡ് റെയിലും ഒരുക്കും. കൂടാതെ സുരക്ഷാ സംവിധാനങ്ങളായ സെന്റർ ലൈൻ, സ്റ്റഡ്, സൂചനാ ബോർഡുകൾ എന്നിവയുമുണ്ട്. 2021-22 സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തിയ പദ്ധതിക്കാണ് ഇപ്പോൾ സാങ്കേതിക അനുമതി ലഭിച്ചിരിക്കുന്നത്. News bureau, Cheruvathur.